പ്രിയമുള്ളവരെ, വിശ്വാസത്തിൽ നമുക്ക് പിതാവായ മാർത്തോമാ ശ്ലീഹായെ അനുസ്മരിക്കുന്ന പുണ്യദിനമാണ് പുതുഞായർ. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന വിശ്വാസ പ്രഘോഷണത്തിലൂടെ കർത്താവിലുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞ മാർത്തോമാ ശ്ലീഹായുടെ പുണ്യപാദങ്ങളെ നമിക്കാൻ വിശുദ്ധ മല കയറുന്ന ദിനമാണ് പുതുഞായർ. മലബാറിൻ്റെ മലയാറ്റൂർ എന്നറിയപ്പെടുന്ന കൊളക്കാട് മലമുകളിലേക്ക് നമ്മുടെ അതിരൂപത ഈ വർഷം തീർത്ഥാടനം നടത്തുകയാണ്. പുതുഞായർ തീർത്ഥാടനത്തിലേക്ക്, സാന്തോം തീർത്ഥാടനത്തിലേക്ക് നിങ്ങളെ ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പേരാവൂർ ഫൊറോനയുടെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് പുതുഞായറാഴ്ച രാവിലെ 3 മണിയോടുകൂടി കൊളക്കാട് സെൻറ്റ് തോമസ് പള്ളി അങ്കണത്തിൽ എത്തിച്ചേരുന്ന തീർത്ഥാടകർ തുടർന്ന് മല കയറുകയും രാവിലെ 5 മണിക്ക് മലമുകളിൽ അർപ്പിക്കപ്പെടുന്ന പരിശുദ്ധ കുർബാനയിൽ പങ്കുചേർന്ന് തീർത്ഥാടനം പൂർത്തീകരിക്കുകയാണ്. ഈ തീർത്ഥാടനത്തിലേക്ക് നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെ വിശ്വാസത്തിൻ്റെ സ്ഥൈര്യവും ആത്മാർത്ഥതയും സ്വന്തമാക്കാൻ ഈ തീർത്ഥാടനം വഴി നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്നാശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.